രാജസ്ഥാനിലെ ജയ്പൂരിനടുത്ത് ക്രൈസ്തവ പഠന കേന്ദ്രത്തിനെതിരെ പ്രതിഷേധം. RSS Bajrang Dal പ്രവർത്തകരുടെ പരാതിയിൽ രണ്ട് പാസ്റ്റർമാരെ അറസ്റ്റ് ചെയ്തു. മതപരിവർത്തനം ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
न्याय करो, न्याय करो, न्याय करो, धर्म परिवर्तन बंद करो, बंद करो, बंद करो, निष्पक्ष कार्रवाई जल्द करो, जल्द करो, जल्द करो।
വിനീത VG വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. വിനീത, കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ തന്നെ ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ പാസ്റ്ററെ ആക്രമിച്ചു എന്നുള്ള വാർത്തയൊക്കെ വിനീത തന്നെ പങ്കുവച്ചതാണ്. ഇപ്പോഴെവിടെയാണ് ഈ പ്രതിഷേധം? എന്താണ് സംഭവം വിനീത?
ടി കെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ സമീപം തന്നെ, അതായത് ഈ പ്രതാപ് നഗറിൽ തന്നെയുള്ള പഠന കേന്ദ്രത്തിന് നേരെയാണ് ഇപ്പോൾ ഈ പ്രതിഷേധമുണ്ടായിരിക്കുന്നത്. ബജ്രംഗ് ദൾ ഒപ്പം തന്നെ RSS പ്രവർത്തകരാണ് പ്രതിഷേധവുമായി എത്തിയതെന്നാണ് ഇവർ പറയുന്നത്. അവിടെ മതപരിവർത്തനം നടക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. ആ സ്ഥാപനം അടച്ചുപൂട്ടണമെന്നൊക്കെ ഇവർ ആവശ്യപ്പെട്ടിരുന്നു, ഈ പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടിരുന്നുവെന്നും പറയുന്നുണ്ട്. പിന്നാലെ ഒരു വലിയ സംഘർഷത്തിലേക്കൊക്കെ പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ ആ പോലീസ് അവിടെ എത്തി സ്ഥിതിഗതികളൊക്കെ തന്നെ നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. ഇതിനിടെ ആ പഠന കേന്ദ്രം സന്ദർശിക്കാൻ എത്തിയതായിരുന്നു ആ രണ്ട് പാസ്റ്റർമാർ. അവർ രണ്ടുപേരെയും, ആശിഷ് ഒപ്പം തന്നെ പീറ്റർ എന്നിവരെയാണ് അവിടെ രണ്ടുപേരാണ് അവിടെ സന്ദർശിക്കാനായി എത്തിയിട്ടുണ്ടായിരുന്നത്. ഇവരുടെ പരാതിയിന്മേൽ ഈ രണ്ട് പാസ്റ്റർമാരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് രാത്രിയോടുകൂടി തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മതപരിവർത്തനം ഈ പഠന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് എന്നായിരുന്നു ഈ പ്രവർത്തകരുടെ ഒരു ആരോപണം ഉണ്ടായിരുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ പ്രവർത്തകർ ഒരു കൂട്ടമായി ആ പഠന കേന്ദ്രത്തിന് മുന്നിലേക്ക് എത്തുകയും വലിയ പ്രതിഷേധവുമായി അവർ അവിടെ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം അവർ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നുണ്ട്. മതപരിവർത്തനം അവസാനിപ്പിക്കുക ഉൾപ്പെടെയുള്ള മുദ്രാവാക്യങ്ങളാണ് അവർ മുഴക്കുന്നത്. ആശിഷ് ദാമോദർ ഒപ്പം തന്നെ പീറ്റർ എന്നിങ്ങനെ രണ്ടുപേരെയാണ്, രണ്ട് പാസ്റ്റർമാരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് രാത്രിയോടുകൂടി തന്നെ ഇരുവരെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. ടി കെ.
വിനീത VG വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.